ഇന്ന് ഒരു പെരുന്നാൾ സ്പെഷ്യൽ വ്ളോഗാണ്. അത് ഡാൻസ് കളി, ഡാൻസ് കളി. ഏ ഏ ഏ തംസ് കൊടുക്ക്. ഇതില്ല, ഇത് ഇത് ഇത്. ഓ അന്നാ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമില്ലേ? അപ്പോൾ ഇതാ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്. എല്ലാവർക്കും eid മുബാറക്. ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യാന്നറിയില്ല, എന്നാലും eid മുബാറക്. അപ്പോൾ ഇന്ന് ഒരു പെരുന്നാൾ സ്പെഷ്യൽ വ്ളോഗാണ്. ഇപ്പം ഞാൻ ചെന്നൈയിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഞാനും കൂട്ടാണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി കുറച്ച് ഫുഡൊക്കെ ആക്കി അങ്ങനെ ഒന്ന് പുറത്തേക്കൊക്കെ പോയിട്ട് ചെറിയ രീതിയിൽ പെരുന്നാൾ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെന്താ വേറെ കാര്യമായിട്ടൊന്നുമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ടെറസിൽ വന്നിട്ടാണുള്ളത്, ഡ്രസ്സ് വിരിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വെച്ച് ഇവിടെ തന്നെ ഇൻട്രോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ മേ ബി വോയിസ് ഓവറായിട്ടായിരിക്കും ഉണ്ടാവുക, കാരണം രണ്ടും കൂടി ഒരുമിച്ച് നടക്കൂലല്ലോ, ഒരുപാട് പണിയുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കെല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ബാക്കി വഴിയെ കാണാം.
രാവിലെ തന്നെ എഴുന്നേറ്റാൽ എൻ്റെ ആദ്യത്തെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പ്രാണി അല്ലെങ്കിൽ അഗർബത്തി അങ്ങനെ എന്തെങ്കിലും കത്തിച്ച് വെക്കലാണ്. കാരണം ഭയങ്കര അടച്ചിടുന്ന റൂമാണല്ലോ, വെന്റിലേഷൻ കുറവായതുകൊണ്ട് തന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അതൊക്കെ മാറി നല്ല ഗുഡ് സ്മെല്ലാവും. അപ്പോൾ അതങ്ങനെ കത്തിച്ച് വെച്ചു. പിന്നെ ഇതാ എൻ്റെ പരിപാടി മൊത്തം തുടങ്ങുവാണ്. ഇന്ന് നമ്മൾ ഈവനിങ് സ്നാക്സാണ് മാക്സിമം ഉണ്ടാക്കുന്നത്. അത് ഞാൻ മന്തി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കൂടി ആകുമ്പോൾ ഹെവി ആവും, നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ കുറേ ആയി എണ്ണക്കടികൾ നമ്മളൊന്നും അങ്ങനെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതും അങ്ങനെ ഇവിടെ എത്തി കഴിക്കുന്നത് കുറവാണ്. അപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഒരു പഴംപൊരിയൊക്കെ ആക്കിയായി. അതുകൊണ്ട് ഇന്ന് കുറേ എണ്ണക്കടികൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അങ്ങനെ കിട്ടൂലല്ലോ എണ്ണക്കടിയൊന്നും. അപ്പോൾ അങ്ങനെ നമ്മളിന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഒരു കട്ട്ലറ്റ്, അതുപോലെ പഴംപൊരി, ബോണ്ട, പിന്നെന്താ, പിന്നെ ഒരു ഉന്നക്കായ, അങ്ങനെ കുറച്ച് കടികൾ ഉണ്ടാക്കാമെന്നാണ്. അത് കഴിഞ്ഞിട്ട് പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ പ്ലാൻ ബി ആക്കുന്നത് ഞാൻ പിന്നെ പറയാം. എന്തായാലും ഞാൻ കപ്പയൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് പീൽ ചെയ്തിട്ട് അത് ഒന്ന് വേവിക്കാൻ വെച്ചു. അത് ബോണ്ടക്കും വേണം, അതുപോലെ തന്നെ കട്ട്ലേറ്റിനും വേണം. അത് കുറച്ച് അത്യാവശ്യം കുറേ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ അത് ഇച്ചിരി കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, അത് സ്റ്റോർ ചെയ്ത് വെക്കാമല്ലോ നമുക്ക്. അങ്ങനെ കപ്പയൊക്കെ സെറ്റാക്കി കട്ട് ചെയ്ത് അത് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അത് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതിന്, അതായത് കട്ട്ലറ്റിനും അതുപോലെ തന്നെ ബോണ്ടക്കും വേണ്ട ഉള്ളി അരിഞ്ഞ് വെക്കണം ഇനി. അപ്പോൾ അതിനിടെ കാതൂസ് വന്നിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. കൂട്ടുകാരന് എന്തോ ഒരു കോളാറ്റം വന്നിട്ട് ജസ്റ്റ് ഇവിടെ ഇരുത്തിയിട്ട് പോയതാണ്. അപ്പം ഞാൻ കപ്പയൊക്കെ ഇതാക്കുന്നതിനിടയ്ക്ക് എന്തൊക്കെയോ എന്നോട് പറയുന്നൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളിയൊക്കെ എടുത്ത് എറിയുക ചെയ്യുന്നു നിലത്തൊക്കെ. അപ്പോൾ അതൊക്കെ പെറുക്കിയിട്ട് കൊടുത്തു. ഞാൻ എൻ്റെ പൊസിഷനൊന്ന് മാറ്റി, ലൈറ്റ് കുറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നായിട്ട് ഇത് ടൈം ലാപ്സ് ഇട്ടുകൊണ്ട് അത്യാവശ്യം സ്പീഡിലാണെന്നെല്ലാം കാണുക. അപ്പോൾ ഇത് കത്തിയൊക്കെ അടുത്ത് കാണുമ്പം നിങ്ങൾക്ക് സ്പീഡിൽ കാണുമ്പോൾ എന്തോരം ഉണ്ടാകും കുഞ്ഞിൻ്റെ അടുത്ത്, പക്ഷേ ഇല്ല, സേഫാണ്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടായിരുന്നു. അതിനി ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. രണ്ടെണ്ണത്തിനും ഉടഞ്ഞിട്ടാണല്ലോ വേണ്ടത്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഉടക്കുന്നുണ്ട്. ഞാനെടുത്ത പാത്രം ചെറുതായിപ്പോയി, അതുകൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. കുഴപ്പമില്ല, നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനിടയ്ക്ക് അവനത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ അവനെ ഞാൻ കൂട്ടുകാരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പിന്നെ അല്ലേ പണി നടക്കൂല അവനുണ്ടെങ്കിൽ. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു. ഇനിയിപ്പോൾ അരിഞ്ഞെടുത്ത് ഉള്ളി ഞാനൊന്നിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നല്ല കുനുകുനാ അരിഞ്ഞെടുക്കണം. അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ മെയിനായിട്ട് വേണ്ടത് ഉച്ചക്കേക്കുള്ള ഫുഡാക്കലാണ്. അപ്പം അതിന് നമ്മളിന്ന് വിചാരിച്ചു കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. ചെറുപയർ കഞ്ഞി, അതിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ആദൂനും കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം ഈ അടുപ്പത്ത് ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കട്ട്ലേറ്റിന് ആവശ്യമുള്ള കുറച്ച് ചിക്കൻ മാത്രമേ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ആവിക്ക് ഞാൻ പഴം ഇട്ടിട്ടുണ്ട്. ഉന്നക്കായ ആക്കാനുള്ള പഴം ആവിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പത്തേനും ചിക്കൻ വെന്തിട്ടുണ്ടായിരുന്നു. വേഗം അത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പത്തേനും കഞ്ഞിയും ആയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, സമയം പോലെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നേരെ കട്ട്ലേറ്റിൻ്റെ സംഭവങ്ങളാക്കാനാന്ന് തോന്നുന്നു ഞാൻ ചെയ്യുന്നത് ആദ്യം തോന്നുന്നു. പച്ചമുളക് ഇഞ്ചി ഇട്ട് നല്ലോണം വഴറ്റിയിട്ട്, ചതുക്കിയ പച്ചമുളക് ഇഞ്ചി ഇട്ട് വഴറ്റിയിട്ട് അതിനകത്ത് ഉള്ളിയിട്ടതിന് ശേഷം വഴണ്ട് വരുമ്പം അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾ പൊടിയും അതുപോലെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ക്രഷ് ചെയ്ത ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനിടയ്ക്ക് പച്ചമുളക് ഇടാൻ മറന്നുകൊണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ക്രഷ് ചെയ്ത ചിക്കൻ എടുത്തു, അതും നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ നമ്മൾ മാറ്റി വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ ഉടച്ച് വെച്ച് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് താഴെ എടുത്ത് വെക്കുന്നതിന് മുന്നേ ആയിട്ട് മല്ലിയിലയും കറിവേപ്പിലയും ഇടുന്നുണ്ട്. ഇത് ഞാൻ ഷോർട്സിന് എടുത്ത വിഷ്വൽസാണ്, അതാണ് ഇങ്ങനെ കുറച്ച് സൈസ് മാറി കിടക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് പുറത്തെടുത്ത് വെച്ച് തണിഞ്ഞപ്പോൾ ഞാനതൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കുവാണ്. ഇപ്പം തന്നെ ഉച്ചക്ക് ലേറ്റായി, 3 മണിയെങ്ങാണ്ടായി. അപ്പം ഞാൻ വേഗം ഫുഡ് കൂട്ടുകാരന് ഫുഡ് കൊടുത്ത് ഞാൻ നിന്നിട്ടാണ് കഴിക്കുന്നത്, ഇരുന്നിട്ട് പോലും കഴിക്കാനുള്ള ടൈമില്ല. കാരണം എല്ലാം വേഗം വേഗം ആക്കണമല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാനിതാ അടുത്ത ഐറ്റം അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ച് വന്നിട്ട് നേരത്തെ അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ചു. കാരണം ബോണ്ടക്കുള്ള മിക്സാണ് ഇനി ആക്കേണ്ടത്. അതും സെയിം, ഏകദേശം സെയിം കൂട്ടാണ്, ചിക്കൻ ഇല്ലാന്നേ ഉള്ളൂ. അപ്പം അത് സെയിം പാത്രത്തിൽ തന്നെ ആക്കാമെന്ന് വെച്ചു. അതേ പ്രോസസ്സാണ്. പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കിയതിട്ടതിന് ശേഷം ഉള്ളിയിട്ട് വഴറ്റിയിട്ട് നേരത്തെ മാറ്റി വെച്ച കറിവേപ്പില ഇട്ടിട്ട് നേരത്തെ മാറ്റി വെച്ച എന്താ ഉരുളക്കിഴങ്ങ് ഉടച്ചതിടാം. അതിന് മുന്നേ ആയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും അതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതും മാറ്റി വെച്ചു. പിന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ പണിയെടുക്കുമ്പോൾ അപ്പപ്പം കഴുകി വെക്കും. അപ്പോൾ എനിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു പണി ഒഴിവാക്കി കിട്ടും. കഴുകി വെക്കൽ മാത്രമല്ല, എല്ലാം തുടച്ച് നീറ്റാക്കി വെക്കുകയും ചെയ്യും. ഇപ്പോൾ ഫുഡ് കഴിച്ചതും ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതും പിന്നെ ആദ്യം ഫുഡ് കൊടുത്തൊക്കെ പാത്രങ്ങളുണ്ട്, അതൊക്കെ കഴുകി വെച്ചു.
അതിനുശേഷം ഞാനിതാ കപ്പ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുവാണ്. അതിനകത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട്, വെറും ഉപ്പ് മാത്രം ഇട്ടിട്ട് ഞാൻ വെക്കുന്നത്. പാൽക്കപ്പൊക്കെ ആയതുകൊണ്ട് ഞാൻ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷേ പിന്നെ പ്ലാൻ ബി ആക്കിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ വഴിയെ പറയുന്നുണ്ട്. അപ്പം ആദ്യം ഞാൻ ആ അടുപ്പത്ത് കപ്പ വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു. അപ്പോൾ കപ്പ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച സമയം കൊണ്ട് ഞാൻ നേരെ നമ്മൾ നേരത്തെ ആവിക്കിട്ട പഴം ഉണ്ടല്ലോ, അതൊന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതാ അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. കാരണം ഉന്നക്കായ ആക്കുമ്പം പഴത്തിൻ്റെ നടുക്കത്തെ ആ ഒരു കറുത്ത സംഭവം ഉണ്ടാവില്ല, അത് മാറ്റി എടുക്കണമായിരുന്നു. ഞാനത് മാറ്റാൻ മറന്നുപോയി. ആ തിരക്കിനപ്പം തന്നെ ഉടച്ചിട്ടെടുത്തു. കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കുഴച്ചു. പക്ഷേ കുഴയ്ക്കുമ്പം ഈ ഒരു ആ നാര് നാര് പോലെ ഉള്ളത് കൊണ്ട് നല്ല ഫൈനായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടില്ല. അതെനിക്കൊരു പറ്റിയ അബദ്ധമാണ്. സാരമില്ല, ആദ്യമായിട്ടാണ് ഞാൻ ഉന്നക്കായ ഉണ്ടാക്കുന്നത്, അതിൻ്റെയാണ്. പിന്നെ ഇതാ ബ്രെഡൊക്കെ എടുത്ത് വെച്ചു. കാരണം കട്ട്ലറ്റിന് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ഒന്ന് ചൂടാക്കി എടുക്കണം. അത് അടുപ്പത്ത് വെച്ചു.
എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ പരിപാടികളെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഏകദേശം എല്ലാ സംഭവങ്ങളും ഇനിയിപ്പം എണ്ണയിൽ പൊരിച്ചെടുക്കേണ്ട സാധനം പൊരിച്ചെടുക്കണം, പിന്നെ പാൽക്കപ്പയാക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ് ഉള്ളത്. നമ്മളൊരു മന്തിയും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ടൈം ഉണ്ടെങ്കിൽ മന്തിയാക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ കൂടെ നമ്മൾ രണ്ടുപേരും തിന്ന് കഴിച്ച് തീർക്കണ്ടേ, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പം ഒരു ബ്രേക്ക് എടുക്കാമെന്ന് വെച്ചു, ഒന്ന് എഡിറ്റ് ചെയ്യാനുണ്ട്. ഞാൻ മെഹന്തിയെല്ലാം ഇട്ടു ഇന്ന് പെരുന്നാൾ സ്പെഷ്യലായതുകൊണ്ട്. ഞാൻ ഇന്നലെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ്. ഇനിയിപ്പം ഓരോന്നോരോന്നായിട്ട് ആക്കി ആക്കി വരുന്ന. അതിലിടയ്ക്ക് ഫുഡ് കഴിച്ചു. പിന്നെ ഇന്ന് വൈകുന്നേരം ഹെവി ഫുഡായതുകൊണ്ട് നമ്മൾ കഞ്ഞിയാക്കി ഉച്ചക്ക്, അത് കഴിച്ചു. ആദൂനൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല. അവന് കൂട്ടാരനുള്ളത് കൊണ്ട് ഉറക്കം ഭയങ്കര കുറവാണ്. അവർ രണ്ടുപേരും ഉറങ്ങാൻ പോയിട്ടുണ്ട്. നോക്കട്ടെ എന്തായ അവസ്ഥ എന്ന്. ബാക്കി നമുക്ക് വഴിയേ കാണാം.
സംസാരിച്ച് നിൽക്കുമ്പോഴത്തേക്ക് ഇതാ നമ്മളെ ബ്രെഡൊക്കെ നന്നായിട്ട് ചൂടായി സെറ്റായി വന്നിട്ടുണ്ട്. ഇതിനെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം നല്ല ഫൈനായിട്ട്. അപ്പോഴേക്കും നമ്മളെ കപ്പ വിസിലടിച്ചിട്ടുണ്ടാകും. ഒറ്റ വിസിൽ മതി, അപ്പത്തേനും വെന്ത് കിട്ടും. ഇവിടുത്തെ നല്ല കപ്പയായതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. എന്നിട്ട് ഞാനിതാ ചെറുതായിട്ട് ഓരോന്നായിട്ട് പൊടിച്ചെടുക്കുവാണ്. ബ്രെഡ് പൊടിച്ചിട്ട് മാറ്റി വെക്കുവാണ്. അതിന് ശേഷം എന്താ ചെയ്യുന്നത്, തേങ്ങ പൊട്ടിച്ചിട്ട് അതൊന്ന് ചിരകി വെക്കുവാണ്. ഉന്നക്കായ്ക്ക് തേങ്ങ വേണമല്ലോ, അപ്പോൾ തേങ്ങയും പഞ്ചസാരയും ഏലക്കയിട്ട മിക്സാണല്ലോ അതിനകത്ത് ചേർക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ഞാൻ ചിരകി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ബോണ്ടയ്ക്കുള്ള മാവ് കുഴക്കുവാണ്. കടലപ്പൊടിയും അതുപോലെ കുറച്ച് ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇട്ട് കൊടുത്തത്, റവ ഇട്ട് കൊടുത്തിന്. പിന്നെ മഞ്ഞൾ പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. പിന്നെ മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അത് കട്ട്ലറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് ഉന്നക്കായ്ക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും പഞ്ചസാരയും അതുപോലെ തന്നെ ഏലക്കായും കൂടി മിക്സാക്കിയിട്ട് ഒന്ന് അടുപ്പത്തിൽ ചൂടാക്കി എടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അതുകൊണ്ട് മിക്സ് ആയി കഴിഞ്ഞാൽ. പിന്നെ ഞാനിതാ ആ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചു. ഇനി കട്ട്ലറ്റ് ആക്കി എടുക്കണം. ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ കട്ട്ലറ്റിൻ്റെ മാവ്, അത് ഞാനൊരു ഇങ്ങനെ ഒരു അടപ്പെടുത്തിട്ട് സെറ്റാക്കിയിട്ട് അതൊന്ന് ഷേപ്പാക്കി കിട്ടാൻ നോക്കി. പക്ഷേ മര്യാദയ്ക്ക് കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ കുറച്ച് കരിഞ്ഞു പോയി, കാരണം നല്ല ചൂടെണ്ണ, എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഇട്ടപ്പോൾ അതൊന്നും സെറ്റായിട്ടില്ല. പക്ഷേ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ. ആദ്യത്തെ കുറച്ച് കരിഞ്ഞു പോയി, പക്ഷേ കുഴപ്പമില്ല, ഷേപ്പിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം വേഗം ആക്കുവാണ്. അപ്പോൾ ആദ്യം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു അപ്പത്തേനും. അപ്പോൾ കുട്ടാനും കൂടി വന്നു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടാണ് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്, ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എൻ്റെ കൈ മൊത്തം മിക്സായിട്ടാണല്ലോ ഉള്ളത്, അല്ല അതിൽ മിസ്സായിട്ടാണല്ലോ ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കും, കുട്ടാനത് കോരിയെടുത്തോളും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ആയതുകൊണ്ട് വേഗം പരിപാടി കഴിഞ്ഞു. അല്ലെങ്കിൽ ഇപ്പോൾ ഒറ്റക്കാണെങ്കിൽ ഇത് ചെയ്യലും കോരലും എല്ലാം കൂടെ ഒരുമിച്ചാവത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ കട്ട്ലറ്റിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. കട്ട്ലറ്റൊക്കെ ആക്കി പാത്രത്തിലെടുത്ത് വെച്ചു. അപ്പത്തേനും നല്ല ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ബോണ്ട ആക്കുവാണ്. ബോണ്ടയ്ക്ക് മാവ് അത് സെയിം പ്രോസസ്സ് തന്നെ, മാവിലിട്ട് മുക്കി പൊരിച്ചെടുക്കുക, അത്ര തന്നെ. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം ഞാനിത് ഓരോന്നോരോന്നായിട്ട് ആക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ബോണ്ടയും എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ ഇതെല്ലാം എണ്ണയിലായതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പാത്രമൊക്കെ അങ്ങോട്ട് മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാത്തിനും എണ്ണ ഇതാക്കുമ്പോൾ കരിഞ്ഞു പോകുമല്ലോ അടിയിൽ, അതുകൊണ്ട്. പിന്നെ ഇത് അടുത്തത് പഴംപൊരിക്കുള്ള, ഞാൻ നേരത്തെ പഴംപൊരി പറഞ്ഞിട്ടില്ലായിരുന്നു തോന്നുന്നല്ലേ നമ്മുടെ ഐറ്റംസിൽ. അപ്പോൾ പഴംപൊരിക്കുള്ള പഴം കട്ട് ചെയ്ത് വെക്കുവാണ്. അതിനിടയ്ക്ക് തന്നെ പഴംപൊരിൻ്റെ മാവും കൂടി ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു മുട്ട പൊട്ടിച്ച് വാർന്ന് മൈദയും അതുപോലെ തന്നെ കുറച്ച് റവയും ഇട്ട് കൊടുത്തിട്ട് ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട്, പിന്നെ പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മാവ് സെറ്റായി. അപ്പോൾ ഞാൻ വേഗം വേഗം മുക്കി പൊരിച്ച് പൊരിച്ചെടുക്കുവാണ്. അപ്പോൾ ഇതാ പഴംപൊരി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കാരണം മുട്ട ചേർത്ത് കുറച്ച് മുന്നേ മിക്സ് ചെയ്ത് വെച്ചായിരുന്നു, അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഇതാ പഴംപൊരിയും സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ആക്കി എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ അടുത്ത് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ ഉന്നക്കായാണ്. അതിനിതാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് പറ്റിയ അബദ്ധം, അതുകൊണ്ട് കുറച്ചും കൂടി ഇങ്ങനെ കുറച്ച് പഴുത്ത പഴമായിരുന്നു, അധികം പഴുക്കാത്ത പഴം എടുക്കണം എന്നാണ് വീഡിയോസിലൊക്കെ കണ്ടത്. പക്ഷേ ടേസ്റ്റ് വൈസൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി ഞാൻ. പക്ഷേ അടിപൊളിയായിരുന്നു, സാധനം അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു. കൂട്ടാൻ ഇതധികം കഴിക്കാറില്ല, പക്ഷേ ആക്കിയിട്ട് രസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ നേരെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് എണ്ണ കുടിക്കുന്നൊരു കടിയാണ് ഈ ഒരു ഉന്നക്കായ എന്ന് പറഞ്ഞത്. എല്ലാ സ്ഥലത്തും ഉന്നക്കായ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ തലശ്ശേരിയൊക്കെ അടിപൊളിയായിട്ട് ഉന്നക്കായ കിട്ടും, നല്ല ടേസ്റ്റായിട്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കടിയാണ് ഉന്നക്കായ. അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് ഫസ്റ്റ് ട്രൈ ആണ്. എന്തായാലും അടിപൊളി, ഇനിയും ട്രൈ ചെയ്ത് നോക്കണം, അപ്പോൾ പിന്നെ ബെറ്റർ ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉന്നക്കായ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ എണ്ണയുള്ളതുകൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പർ നിറച്ച എണ്ണയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഉന്നക്കായ എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഐറ്റംസ് എല്ലാം ആയി. ഇനിയിപ്പോൾ ഒന്ന് പുറത്ത് പോകണം, അതിനുശേഷം പോയി വന്നിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് കഴിക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഈവനിങ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എടാ അത് ഈ സാധനമില്ലേ, ഈ പൂവുണ്ട, ആ പൂവില്ലേ, ഇതിന്റെ പേരെന്താണ്? മുരിങ്ങേന്റെ പൂവ്. അത് വറക്കും, നല്ല മുട്ട വറുത്ത പോലെ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
പണ്ടുണ്ടല്ലോ
ആ
ചേച്ചി
ആ
കാണിച്ചിട്ടിങ്ങനെ.
നല്ല രസമുണ്ട്. പക്ഷേ കുറേ പെറുക്കി കഴിഞ്ഞാലും കുറച്ചേ കിട്ടുള്ളൂ. മുരിങ്ങേന്റെ പൂവിനെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് വറവുണ്ടാക്കാൻ പറ്റും. അത് മുട്ട വറുത്ത പോലെ ഉണ്ടാവും, നല്ല സെറ്റ് സാധനം. പക്ഷെ കുറേ പെറുക്കിയെടുക്കാം. കുറേ പെറുക്കിയെടുത്താലും മറ്റേ ഈ മുരിങ്ങയില വെച്ച പോലെ തന്നെയാണ്, ഇച്ചിരിയാണ് ഉണ്ടാവും പിന്നെ. അപ്പോൾ നമ്മൾ ഒന്ന് വെറുതെ നടക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. ഫുഡും കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ പോയിട്ട് ഫുഡെല്ലാം കഴിക്കണം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അതും കൊടുത്തു, അതും സൈലൻ്റ് ആയിട്ടുണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. നല്ല ക്ലൈമറ്റ് ഇന്ന്, അധികം ചൂടുമില്ല, നല്ല കാറ്റെല്ലാം ഉണ്ട്, സൂപ്പർ ക്ലൈമറ്റ്. അമ്പലത്തിലെ പാട്ട് കേൾക്കുമ്പോൾ തുള്ളും നടക്കണ്ടില്ല. അതും തുള്ളു, അത് ഡാൻസ് കളി, ഡാൻസ് കളി, ഏ ഏ ഏ വൈബ്. അമ്പലത്തിലെ പാട്ടെല്ലാം നമുക്കങ്ങനെ ഇന്നേ പാട്ട് തോന്നില്ല. നമ്മളെല്ലാത്തിനും ഡിവോഷണലായിക്കോട്ടെ അല്ലെങ്കിൽ ടപ്പാങ്കൂത്തായിക്കോട്ടെ എല്ലാത്തിനും നമ്മൾ തുള്ളും. പോലെ ഒറ്റ പാക്കേജാണ്. അല്ലാതോ അല്ലാതോ ഓക്കെ വേടാ, thumbs up thumbs up thumbs up കൊടുക്ക്.
യോ ആ
ഇതില്ല, ഇത് ഇത് ഇത്
ഈ ചക്കനെടുത്താണ്
എടാ എൻ്റെ മൈലാഞ്ചി ഇപ്പോൾ കളറ് വന്നു കേട്ടോ, നൈസായി.
കേട്ടോ. ഈ ചക്കനെടുത്ത അവിടെ ചെരുപ്പിന്റെ പട്ടയിടില്ലേ?
അതോ കൂടി കൂടി പടിയാട്ടെ, കൂടി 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 ചാച്ച പറയുന്നു കൂട്ടാണ്ട് ചേർപ്പെടാൻ വേണ്ടി ചടങ്ങിനു. ബായ്. അങ്ങനെ ഒരു പെരുന്നാൾ വൈബ് ഇല്ലല്ലോ ഇവിടെ, അങ്ങനെ ഒരു വൈബ് കാണുന്നില്ല അല്ലേ പെരുന്നാളിൻ്റെ?
അതാ ബത്തക്കൊക്കെ
ആ അതാ ഞാൻ പറഞ്ഞേ, ആടെ ഞാൻ പറഞ്ഞ വത്തക്ക.
അല്ലോ.
ഒരു അമ്പലത്തിൽ പോകണം എന്നുള്ളൊരു മൂഡുണ്ടായിരുന്നു. ഒരു ഫുള്ള് ഒഴിഞ്ഞു കിടക്കുന്ന പോലെ. ഓ അതിന് വേണോ? അത് തരുവാ തരുവാ? ആ ഇല്ല, പത്തൊക്കെ തരൂല അവര്. നീ കൊണ്ടുപോ, കൊണ്ടുപോക്കോ. രണ്ടാളെ എടുത്തിട്ട് പോകുന്ന പോലെ ഉണ്ടാവും. അമ്മക്ക് തരുവോ? അമ്മക്ക് തരുവോ?
എന്താ മോനെ?
എൻ്റെ അമ്മ, ആ ഓട്ടോ ഒരു വരവിങ് വന്നിന്. ഇവിടുത്തെ ഓട്ടോക്കാരെല്ലാം സമ്മതിക്കണം, പ്രോ റൈഡേഴ്സാണ്. അതിന് വെച്ച് ചണ്ടിയെല്ലാം മുട്ടി കളിക്കുന്ന.
നമ്മളങ്ങനെ തിരിച്ചെത്തി ഗൈസ്. ഒരാൾ വത്തക്ക കൊണ്ടുപോയിട്ടുണ്ട്. ലൈറ്റ് ഇടണ്ടേ? ലൈറ്റ് ഇട്.
അതും വത്തക്കയിൽ താളവും പിടിച്ചു പോകുന്ന കുട്ടിയെ കാണാം.
അത് വന്നാ ഓ അമ്പോ ഇപ്പൊ പൊന്തിക്കും. അമ്പോ അന്നാ വിഷമുണ്ടോ നോക്കട്ടെ. അമ്മ നോക്കട്ടെ, അമ്മ നോക്കേ. പൊന്തുന്നുണ്ടോ?
ഫ്രിഡ്ജിൽ സ്ഥലമുണ്ടേ.
ഇല്ല, സാറല്ല, പൊടികൾ മാറ്റാം.
അല്ല, ബാത്റൂം ഉണ്ടല്ലേ?
വീഡിയോന്റെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് പുറത്ത് പോയി വന്നതിന് ശേഷം സാധനങ്ങൾ സെറ്റാക്കുന്ന വീഡിയോ മാത്രം എടുത്തത്, പ്ലേറ്റിലൊന്നും അറേഞ്ച് ചെയ്ത് വെക്കുന്നത് എടുത്തിട്ടില്ല. അപ്പോൾ അതാ ഓരോ ഐറ്റംസായിട്ട് നമ്മൾ ടേബിളിൽ സെറ്റ് ചെയ്ത് വെക്കുക. അതിന് നടുക്കൊരു ക്യാൻഡിലൊക്കെ വെച്ചിട്ടുണ്ട്, കുറച്ചൊരു വൈബ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതാ നമ്മൾ ഓരോ ഐറ്റംസായിട്ട് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഫ്രൂട്ട്സായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് തണ്ണിമത്തനും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഓറഞ്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇവിടെ കുറച്ച് ഡേറ്റ്സ് ഉണ്ടായിരുന്നു, അതെടുത്ത് വെച്ചു. പിന്നെ സപ്പോട്ടയില്ലേ അതും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കൂടാണ്ട് എന്താ പറയണ്ടേ, നമ്മൾ രസ്ന ടാങ്ക് കലക്കിയിട്ടുണ്ടായിരുന്നു, ടാങ്കും ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ പിന്നെന്താ, പിന്നൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ഇത്ര ഐറ്റംസ് ആയിരുന്നു. അതാ നമ്മളെ ബോണ്ടയുണ്ട്, പിന്നെ ഈത്തപ്പഴം, അതുപോലെ തന്നെ പഴംപൊരി, ഉന്നക്കായ, സപ്പോട്ട, കട്ട്ലറ്റ്, പിന്നെ തണ്ണിമത്തൻ, ഇനി ഇത്രയും സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നോരോന്നായി കഴിക്കും. ആദൂനെല്ലാം നെയ്യിലിട്ട ഐറ്റംസും കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അവന് പറ്റുന്ന മാത്രം കൊടുക്കുന്നു. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ, ഫ്രൂട്ട്സ് അവൻ കഴിച്ചോളും. അപ്പോൾ അങ്ങനെ നമ്മളെന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഫുഡ് കഴിക്കുവാണ്. അപ്പം നമ്മളെ പെരുന്നാൾ എന്തായാലും അടിപൊളിയായി.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ വന്നു, ചായയൊക്കെ കുടിച്ചു, ഫുഡ് ആക്കിയ സ്നാക്സൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു കപ്പയും മീൻകറി ആക്കാമെന്ന് നൈറ്റ്, കാരണം ഈവനിങ് നല്ല ഫുഡ് കഴിച്ചുകൊണ്ട് ലൈറ്റ് ആക്കാമെന്ന് വിചാരിച്ചു ഫുഡ്. അപ്പോൾ നമ്മൾ ആദ്യം മന്തിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നു, പക്ഷേ എല്ലാം കൂടി ഹെവി ആയിപ്പോകും. അപ്പോൾ അത് നാളെ ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് കപ്പയും മീൻകറിയാണ് ആക്കുന്നത്. ആദ്യം പാൽക്കപ്പയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓൾറെഡി രാവിലെ തന്നെ സാധനമൊക്കെ സെറ്റാക്കി വെച്ചത്. പക്ഷേ ഇപ്പോൾ പാൽക്കപ്പ വയ്ക്കാനുള്ളൊരു മൂഡില്ല. അപ്പോൾ കുറച്ച് കപ്പ എടുത്ത് മാറ്റി വെച്ചത് നമുക്ക് പിന്നെ പാൽക്കപ്പയാക്കാം. അപ്പോൾ ഇപ്പോൾ കപ്പയും മീൻകറി ആക്കുന്നുണ്ട്. ഞാൻ കപ്പ ഓൾറെഡി രാവിലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒന്നും കൂടെ ഉടച്ചിട്ട് ഒരു ചെറിയൊരു അരപ്പും കൂടെ അതിനകത്ത് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും 2-3 കറിവേപ്പില ഇട്ടിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് ആ അരപ്പ് കപ്പേൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ശരിക്കും ചക്കപ്പുഴുക്കിൻ്റെ കൂടെ അങ്ങനെ ചേർക്കാറ് സാധാരണ, പക്ഷേ കപ്പേൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അയല മീനുണ്ടായിരുന്നു, അത് മുളകിടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കി ഫുഡ് കഴിക്കുമ്പോൾ കാണാൻ ഇനി ഫുള്ള് ഹറിബറിയാണ്.
അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിത് കപ്പപ്പുഴുക്ക് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചുടച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ ആക്കിയത് കൊണ്ട് ഇച്ചിരി ഹാർഡായി പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് അരപ്പ് അരച്ചെടുത്തിട്ട് ഞാൻ പാൽക്കപ്പ കാക്കുന്നതുകൊണ്ട് ഇങ്ങനെ വൈറ്റ് കളറാക്കിയ മഞ്ഞൾപ്പൊടി ഇടാണ്ട്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി അരപ്പരക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യണം. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അയ്യോ, ഞാൻ സ്റ്റാൻഡ് എവിടെയോ ഉള്ളത്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കൈ കൊണ്ട് തന്നെ വീഡിയോ എടുക്കാമെന്ന്. അപ്പം അത് നന്നായിട്ട് ഉടച്ചു കൊടുത്ത് ഇനി ഇതിനകത്ത് താളിച്ച് ചേർക്കാൻ കുടിച്ചത് കപ്പയായി മീൻകറി ഇവിടെ നിന്നാവുന്നുണ്ട്. അതാ അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മളെ ഫുഡ് കപ്പയും മീൻകറിയും സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും പെരുന്നാൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ പെരുന്നാൾ ഇതാ ഇതോടുകൂടി കഴിയുകയാണ്. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.